ഹലോ, ഇതാണ് ബ്രസീലിയൻ ലോങ് മൾബറി വൈറ്റ്. ഇത് നല്ല ഫ്ലേവറാണ്. ഇതിൻ്റെ റെഡ് ഉണ്ട്, റെഡ് ഇത്ര ഫ്ലേവർ പോരാ. അപ്പോൾ ഇതിലിപ്പോൾ നിറയെ കായുണ്ട്. ഞാനിത് ആദ്യമായിട്ട് ഞാൻ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തപ്പം കുറേ ശാഖകളൊക്കെ വന്നു, പക്ഷേ കായ വന്നില്ല. അപ്പോൾ ഞാൻ രണ്ടാമതും പ്രൂൺ ചെയ്തു. രണ്ടാമത് പ്രൂൺ ചെയ്തപ്പോഴും വീണ്ടും കുറേ ശാഖകളൊക്കെ വന്നു, പക്ഷേ അപ്പോഴും കായ വന്നില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്താ ഇതിന് കായ വരാത്തതെന്ന്. അപ്പോൾ ഇതിന് വളം കുറവായിട്ടാണോ എന്നൊരു സംശയം എനിക്ക്. അപ്പോൾ ഞാനിതിന് കുറച്ച് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ പൊട്ടാഷ്, യൂറിയ, ഫാക്ടംഫോസ് ഇതൊക്കെ കൂടെ ചേർത്ത് ഞാൻ വളം ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ ഇലകളൊക്കെ നുള്ളിക്കൊടുത്തു. അങ്ങനെ ഓരോ ശാഖയിലെയും ഇലകൾ നുള്ളിയപ്പോൾ ആ ഇലകൾ നുള്ളിയ അതേ സ്ഥലങ്ങളിലൊക്കെ പുതിയ തളിര് വന്നു, അവിടെയൊക്കെ പുതിയ കായ വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ കായ വന്നത്. അപ്പം നമ്മൾ ഫസ്റ്റിൽ തടിയിൽ പ്രൂൺ ചെയ്ത് നിറയെ ശാഖകളൊക്കെ വന്നതിന് ശേഷം പിന്നീട് നമുക്ക് ഇലകൾ മാത്രം പ്രൂൺ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോ ഇലയിലും പുതിയ തളിര് വന്ന് നിറയെ കായകളുണ്ടാവും. നമ്മൾ കമ്പ് തടി മാത്രം കട്ട് ചെയ്താൽ പുതിയ ഒരു ഒന്നോ രണ്ടോ ശാഖകൾ വന്ന് അത് വീണ്ടും നേരെ വളർന്നു പോവും. അപ്പോൾ നമുക്ക് നിറയെ ശാഖകൾ വരുത്തിയതിന് ശേഷം പിന്നീട് നമുക്ക് ഇലകൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ നിറയെ പുതിയ പുതിയ ശാഖകൾ വരും. പിന്നീട് നമുക്ക് അതിൽ വീണ്ടും.